വിശ്വസ്തതയുടെയും സത്യസന്ധതയുടെയും അകമഴിഞ്ഞ അർപ്പണബോധത്തിൻ്റെയും രൂപമായി ത്രേതായുഗം ജന്മം നൽകിയ വാനരശ്രേഷ്ഠനാകുന്നു ഹനുമാൻ. അനന്തമായ ശക്തികളും ലവലേശം പോലും കളങ്കമില്ലാത്ത സ്വാമി ഭക്തിയുമാണ് ഹനുമാനെ എപ്പോഴും വേറിട്ടതാക്കുന്നത്. ഹനുമാൻ ശിവാംശമാണ്. അദ്ദേഹത്തിൻ്റെ പിതൃസ്ഥാനത്ത് വായു ഭഗവാനുമുണ്ട്. വാനരവംശത്തിൽ ദൈവാംശം വന്നു പിറന്ന് ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചപ്പോൾ തുണയായി മാറിയ കാഴ്ചയാണ് രാമായണത്തിൽ പിന്നീട് നാം കാണുന്നത്. രാമനെയും സീതയെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച, ഇന്നും രാമമന്ത്രം ജപിച്ച് ചിരഞ്ജീവിയായി വാഴുന്ന എന്തിനും പോന്ന ഹനുമാൻ. ആ പേര് കേട്ടാൽ തന്നെ ഒരു പൈശാചിക ശക്തിയും അടുക്കില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. ത്രേതായുഗത്തിന് ശേഷം കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും മനസ്സറിഞ്ഞു ജപിക്കുന്ന രാമമന്ത്രങ്ങൾക്ക് മുൻപിൽ ശ്രീരാമനു മുന്നേ ഹനുമാൻ വന്നെത്തുന്നു എന്ന് പറയപ്പെടുന്നു. ആ സ്വാമി ഭക്തിയുടെ ആഴമളക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കുന്നതല്ല. സംശയാതീതമായ ദൃഢഭക്തിയുടെ ഉത്തമ ഉദാഹരണമായി ഹനുമാൻ പരക്കെ അംഗീകരിക്കപ്പെടുന്നു. കേസരിയുടെയും അഞ്ജനയുടെയും മകനായാണ് ശിവാംശമായ ഹനുമാൻ ജനിക്കുന്നത്. വളരെ വലിയ ഒരു ദൗത്യത്തിന് ഭാഗമാകാൻ വിധിയുള്ളതുകൊണ്ടായിരിക്കണം ഒട്ടേറെ വരപ്രസാദങ്ങൾ ബാല്യത്തിൽ തന്നെ ഹനുമാൻ നേടിയിട്ടുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ നേടിയ ഒരു പിറവി സനാതനത്തിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്രത്തിലും ഉണ്ടാവുകയില്ല. ആ വരസിദ്ധികളിലേക്ക് എത്തിച്ചത് ഒരു സംഭവമാണ്. അഞ്ജനാപുത്രൻ ഒരിക്കൽ ഉണ്ണിക്കുരങ്ങനായിരിക്കെ ആകാശത്ത് സൂര്യനെ കണ്ടപ്പോൾ ചുവന്നു തുടുത്ത പഴമായി കരുതി അതെടുക്കുവാൻ പറന്നുയർന്നു. ബഹുദൂരം പറന്നുയർന്നപ്പോൾ മാർഗമധ്യേ ഐരാവത സമേതനായ ദേവരാജനെ കാണുന്നു. സൂര്യനെ തൽക്കാലം ഉപേക്ഷിച്ച് ഐരാവതത്തെ വിഴുങ്ങാനായി ഹനുമാൻ പാഞ്ഞു ചെന്നു. ആ വരവ് കണ്ടപ്പോൾ കോപിഷ്ഠനായ ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചു അവനു നേരെ. ക്ഷതമേറ്റ് കുട്ടിവാനരൻ ഭൂമിയിലേക്ക് വീണു. എല്ലാത്തിനും സാക്ഷിയായി നിന്നിരുന്ന വായുദേവൻ അവനെ വേണ്ട സമയത്ത് തന്നെ സംരക്ഷിക്കുന്നു. ഹനു അഥവാ താടിയിൽ മുറിവ് പറ്റിയതുകൊണ്ടാണ് അവന് ഹനുമാൻ എന്ന പേര് വീണത്. തന്റെ പുത്രനെ ദേവരാജൻ കൊല്ലാൻ ശ്രമിച്ചതിൽ അരിശം പൂണ്ട് വായുഭഗവാൻ ഹനുമാനെയും കൊണ്ട് പാതാളത്തിലേക്ക് പോയി. വായുവിന്റെ അഭാവത്താൽ ഭൂമി സ്തംഭിച്ചു. പ്രമുഖരായ എല്ലാ ദേവന്മാരും വായുദേവനെ അനുനയിപ്പിക്കാനായി പാതാളത്തിലെത്തി. അങ്ങനെയാണ് ഹനുമാന് ഇക്കണ്ട വരങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നത്. ബ്രഹ്മമുള്ള കാലത്തോളം നീയുണ്ടാകും എന്ന് ബ്രഹ്മദേവൻ ഹനുമാന് ചിരഞ്ജീവിയായിരിക്കുവാനുള്ള വരം നൽകി. ഏതു രൂപവും പ്രാപിക്കാൻ കഴിയുന്ന സർവശക്തനായിരിക്കുമെന്ന് ശിവഭഗവാനും ലക്ഷ്മി കടാക്ഷം അവനിൽ സദാ വിളങ്ങുമെന്ന് മഹാവിഷ്ണു. വിശിഷ്ടമായൊരു ഗദ നൽകിക്കൊണ്ട് ഒരായുധത്തിനും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ആശീർവദിച്ചു ധർമ്മരാജൻ. നല്ല സംഗീതജ്ഞനായിരിക്കുമെന്ന് അനുഗ്രഹിച്ചത് ദേവരാജൻ ഇന്ദ്രനാണ്. എല്ലാത്തരം ആയുധവിദ്യയിലും ഹനുമാൻ പ്രാവീണ്യം നേടുമെന്ന് സൂര്യദേവനും ആശീർവദിക്കുന്നു. സൂര്യദേവനാണ് ഹനുമാന്റെ ഗുരു.